സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
മേജോമോൻ ബസ്സിൽ ഇന്നലെ തലകറങ്ങി വീണ യുവാവിനെ തത്സമയം ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചെയ്ത് ജീവൻ രക്ഷിച്ച ബസ് കണ്ടക്ടർ വനീഷ്, ഡ്രൈവർ സലീം എന്നിവരെ chelakkara യിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് president M K Padmaja, Chelakkara C I എന്നിവരും മറ്റ് ബസ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു.
പറഞ്ഞോളൂ.
നമ്മുടെ മജോമോൻ ബസ്സിലെ ജീവനക്കാരായ സലീമും വനീഷും എന്തായാലും അവർ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമാണ്.
പിന്നെ
നമ്മളെന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് സമയമില്ലാത്തതിൻ്റെ രീതിയിൽ പലരും കാണാത്ത പോലെ നടിക്കുക ചെയ്യാറ്. അപ്പോൾ എന്തായാലും അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരെയും നമ്മുടെ ഡ്രൈവേഴ്സിൻ്റെ ഇതിൻ്റെയൊക്കെ പേരിലും chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് തുടർന്നും ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് കൂടെ ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ രണ്ടുപേരെയും പ്രത്യേകം അഭിനന്ദിക്കുകയും തുടർന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനമുണ്ടാകട്ടെയെന്നും ഇത് മറ്റുള്ളവർക്ക് മാതൃകയായി ഭവിക്കട്ടെയെന്നും പറഞ്ഞു.
ഞങ്ങൾ നാല് മണിയോടുകൂടി തൃശ്ശൂരിൽ നിന്ന് പുറപ്പെടുന്ന വണ്ടിയാണ് ആറങ്ങോട്ടുകര ഭാഗത്തേക്ക്. അപ്പോൾ ആറങ്ങോട്ടുകര ഭാഗത്തേക്ക് വരുമ്പോൾ വിയ്യൂർ എത്തിയപ്പോഴത്തേക്കും പെട്ടെന്ന് ബാക്കിലൊരു വിദ്യാർത്ഥിയാണ് ഫിക്സ് വരികയും പിന്നെ അവിടെ പെട്ടെന്ന് ഞങ്ങൾ വണ്ടി സൈഡാക്കുകയും ചെയ്തു. നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അപ്പോഴത്തേക്കും വണ്ടിയിൽ യാത്രക്കാർ പറഞ്ഞു അത്താണി ഒരു ക്ലിനിക്ക് ഉണ്ട് പറഞ്ഞു. നേരെ അവിടേക്ക് കൊണ്ടുപോയി. അവിടേക്ക് കൊണ്ടുപോയതിന് ശേഷം അവിടെ ഡോക്ടർ പെട്ടെന്ന് വന്ന് പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. വേറെ വണ്ടി വിളിക്കാനുള്ള സമയമോ സാഹചര്യം നോക്കിയില്ല. പിന്നെ നേരെ ബസ് കൊണ്ട് തന്നെ യാത്രക്കാരുമായിട്ട് എല്ലാവരും സഹകരണത്തോടു കൂടി നേരെ മെഡിക്കൽ കോളേജിൽ പോകാനുണ്ടായത്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും അവർ കുട്ടിക്ക് ഫിക്സ് വരിക ചെയ്ത് ആകെ അങ്ങ് തളർന്നു.
എന്താണ് പറ്റിയത് ആ കുട്ടിക്കൊന്നും മനസ്സിലായോ?
പിന്നെ അങ്ങോട്ട് പിന്നെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്നും ഒരു അന ഇതുമില്ല.
ബോധം വന്നിട്ടില്ല.
പിന്നെ കുഴഞ്ഞു പോവുകയാണ് ചെയ്തത്.
ആ ശരി. അപ്പോൾ യാത്രക്കാർ
അവിടെ ചെന്ന് ആ യാത്രക്കാരുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മളവിടെ എത്തിച്ചത്. അവിടെ ചെന്ന് അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിക്കുകയും അവിടെ അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ തന്നെ ഒരു സ്ഥിരം യാത്രക്കാരനെ നമ്മളവിടെ കാര്യങ്ങൾ നോക്കാനായിട്ടും അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അവിടെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മൾ യാത്ര പുനരാരംഭിക്കുകയും ചെയ്തു.
ഉണ്ട്.
C C V news Chelakkara.